ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് നമ്മുടെ പച്ചമുളക് നമുക്ക് ഈ മഴക്കാലത്തും എന്തുമാത്രം കിട്ടിയെന്ന് കാണിക്കാനാണ്. അപ്പോൾ ഇതാ നമ്മുടെ കാന്താരി മുളക് ഇതാ ഇതുപോലെയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടോ. അപ്പം കാന്താരിയിൽ അത്യാവശ്യം മുളകുണ്ട് നമുക്ക്. അതിപ്പം മഴയായതുകൊണ്ട് കുറച്ച് ദിവസം കയറാത്തതുകൊണ്ട് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്, എന്നാലും ഉണ്ടായിട്ടുണ്ട് മുളക്. ഇതാ ഇത് കണ്ടു, ഇതിലും നല്ല രീതിയിൽ തന്നെ കാന്താരിയുണ്ട്. ഇനി അടുത്ത അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാ ഇതാണ് കണ്ടോ, സുന്ദരിയായിട്ട് നിൽക്കുകയല്ലേ. ഇതാ കണ്ടോ, ഒരു നാലഞ്ച് കവറുകളിൽ നമ്മൾ നട്ട പച്ചമുളക് ഇതാ ഇതുപോലെ നമുക്ക് മുളക് തന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആവശ്യം കഴിഞ്ഞുള്ളത് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം, അച്ചാറ് പോലെ ഉണ്ടാക്കി വെക്കാം. ഇതൊക്കെ നമ്മൾ ഒട്ടും വിഷമില്ലാതെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് മാത്രം ഒഴിച്ചുണ്ടാക്കിയതാണ് എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. കണ്ടോ കണ്ടോ, നമ്മുടെ സന്തോഷത്തിന് അതിരില്ല. ഇതുപോലെ നമുക്ക് മുളകുകൾ ഉണ്ടായി കിട്ടുമ്പം നമ്മുടെ ഏത് പച്ചക്കറിയാണെങ്കിലും, മുളകെന്ന് മാത്രമല്ല ഏത് പച്ചക്കറിയും നമുക്കിതുപോലെ ഉണ്ടായി കിട്ടുമ്പോഴുള്ള സന്തോഷം അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് മഴയത്തും വെള്ളത്തിലും ഒക്കെ കയറി വന്ന് ഇതെടുക്കുന്നത്. കാരണം മുകളിലേക്ക് കയറി വരാൻ വഴുക്കലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊന്ന് മടിക്കാറുണ്ട്. പക്ഷെ ഇത്രയും മുളകുണ്ടെന്ന് ഏട്ടൻ വന്ന് പറഞ്ഞപ്പം എനിക്ക് കയറി വരാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാനിന്ന് വന്ന് നിങ്ങൾക്ക് ഈ മുളകെല്ലാം കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിതിന് കൊടുക്കുന്ന നല്ല നീർവാർച്ചയുള്ള മണലും അതുപോലെ തന്നെ മണലും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സറാണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്. പിന്നെ അല്പം ചാണകപ്പൊടി, അതും നല്ല എന്താ പറയുക, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ല. ഇവിടെ അടുത്ത് പശുക്കളെ വളർത്തുന്ന വീട്ടിൽ പോയിട്ട് നമ്മൾ പാല് മേടിക്കുന്നിടത്തുനിന്ന് ചാണകപ്പൊടി പൈസ കൊടുത്ത് മേടിക്കുന്നില്ല എന്നല്ല, പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കുന്നത്. അങ്ങനെയല്ല പറഞ്ഞത്. അതൊക്കെ നമ്മൾ അല്ലാത്ത ഷോപ്പുകളിലൊക്കെ പോയിട്ട് മേടിക്കുമ്പോൾ അത് കറക്റ്റ് ചാണകപ്പൊടി തന്നെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതങ്ങനെയല്ല, നമ്മൾ ശരിയായിട്ടുള്ള ചാണകം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വീട്ടിലൊക്കെ എന്തെങ്കിലും ചിരട്ടക്കരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ ജൈവവളം തന്നെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ജൈവവളം എന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റും അല്പം കഞ്ഞിവെള്ളമോ മീൻ കഴുകിയ വെള്ളമോ ഒക്കെ ഒഴിച്ച് വെച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ സ്ലറി കൊടുത്താണ് നമ്മൾ ഇത്രയും മുളക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഇത്രയും പ്യുവറായിട്ടുള്ള മുളക്. നമ്മൾ പച്ചക്കറികളൊക്കെ ഇപ്പോൾ കുറവാണ്. അത്യാവശ്യം ഒന്ന് രണ്ട് വഴുതന തൈയിലും ഒക്കെ ഉണ്ട്.
പിന്നെ പാവലുണ്ട്, കുറച്ച് കോവൽ കോവയ്ക്കുണ്ട്, കുറച്ച് ചീര, അഗത്തി, മുരിങ്ങ പൂവിടാനായി നിന്നപ്പോഴേക്കും മഴ പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ വാടിക്കൊണ്ട് വരികയാണ്. ഇനി എന്താണ് സ്ഥിതിയെന്നറിയില്ല. എന്തായാലും നമ്മുടെ മുളക് നമുക്കിതുപോലെ സന്തോഷം തന്നിരിക്കുന്നു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കേ, അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.